ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ ഇന്ന് നമ്മൾ വ്ളോഗൊന്നും അല്ലാതെ ഒരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ തട്ടുകടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന അതേ ഒരു ടേസ്റ്റിൽ ഈസി ആയിട്ട് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കുന്ന പരിപ്പ് വടയുടെ ഒരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് കടലപ്പരിപ്പാണ്. അപ്പോൾ അത് അര കെജിയോളം എടുത്തിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ടൊരു 2-3 മണിക്കൂർ സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി അതിലെ വെള്ളമൊക്കെ നന്നായിട്ടൊന്ന് ഊറ്റിയെടുത്തതിന് ശേഷം ഒരു 5-6 ടേബിൾ സ്പൂണ് കടലപ്പരിപ്പ് ഇങ്ങനെ കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ബാക്കിയുള്ളത് മിക്സിയുടെ ജാറിൽ ഒട്ടും വെള്ളമൊന്നും ചേർക്കാതെ ഇങ്ങനെ ഒന്ന് അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്തിട്ട് വീണ്ടും വീണ്ടും അരച്ചെടുക്കുക. അപ്പോൾ ഈ ഒരു പരുവത്തിൽ വേണം നമ്മൾ ഇതൊന്ന് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമ്മളിതൊന്ന് ഒരു ബൗളിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ഇട്ടിട്ട് അരച്ചെടുക്കുക. മൊത്തത്തിൽ ഒന്നിച്ചിട്ടിട്ടാൽ അരഞ്ഞു കിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ട് അരച്ചെടുക്കുന്നത്. അപ്പോൾ മൊത്തത്തിലൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പരുവത്തിൽ വേണം നമുക്ക് ഇതൊന്ന് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നമ്മൾ നേരത്തെ എടുത്തു വെച്ച 5-6 ടേബിൾ സ്പൂണ് പരിപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നന്നായിട്ട് ചെറുതായിട്ട് നുറുക്കിയെടുത്ത സവാളയും പച്ചമുളകും ഇഞ്ചിയാണ് ചേർത്ത് കൊടുക്കുന്നുള്ളത്. അപ്പോൾ പൊടിയായിട്ട് തന്നെ നുറുക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. എന്നിട്ട് ഇതിലേക്ക് ചില്ലി ഫ്ലെക്സ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഓപ്ഷണലാണ്, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ 2 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളിത് അരച്ചെടുക്കുമ്പോൾ ഒട്ടും വെള്ളം ചേർത്തിട്ടില്ല. അപ്പോൾ ചേർക്കാത്തത് കൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് നമ്മുടെ മാവ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വെള്ളമൊക്കെ ചേർത്തിട്ട് അരച്ചെടുത്താൽ അത് ലൂസായിട്ട് പോവും. പിന്നെ നമുക്കതൊന്ന് പരത്താനും അതുപോലെ തന്നെ എണ്ണയിലിട്ടാൽ പൊട്ടിപ്പോവാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനെ ഇത്ര കട്ടിയിൽ വേണം നമ്മുടെ മാവ് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒട്ടും വെള്ളമൊന്നും ചേർക്കാതെയാണ് ഇതൊക്കെ അരച്ചെടുത്തിട്ടുള്ളത് കേട്ടോ. എന്നിട്ട് ഇതുപോലെ ഒരു ഉരുള എടുത്തിട്ട് ഇങ്ങനെ നമ്മുടെ കൈവെള്ളയിൽ വെച്ചിട്ട് ഇതുപോലെ പരത്തിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ പരത്തിയെടുക്കണം. സൈഡ് നന്നായിട്ട് തിന്നായിട്ടും നടു ഭാഗത്തിലായിട്ട് നന്നായിട്ട് കട്ടിയായിട്ടും വരണം കേട്ടോ. അപ്പോൾ അതുപോലെയാണ് നമ്മൾ ചെയ്തെടുക്കേണ്ടത്, കട്ട്ലേറ്റിന് പരത്തുന്നത് പോലെയല്ല. അപ്പോൾ ഇതുപോലെ ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ ഓരോന്നായിട്ട് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. എണ്ണയിൽ ഇട്ട് കൊടുക്കുമ്പം സൂക്ഷിക്കണം, പൊട്ടിപ്പോവാൻ സാധ്യതയുണ്ട്. അപ്പോൾ മെല്ലെ ഒന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ വീണ്ടും ഞാൻ ഒരു ഉരുള എടുത്തിട്ട് ഇതുപോലെ കൈവെള്ളയിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പരുവത്തിൽ എല്ലാ ഇതും ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മളിത് ഇട്ട് കൊടുക്കുമ്പം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ടൊരു മീഡിയം ഫ്ലെയിമിൽ നമ്മളിതൊന്ന് വേവിച്ചെടുക്കുക കേട്ടോ. ഇല്ലെങ്കിൽ അതിൻ്റെ ഉൾഭാഗം വേവാതെ പോവും. എന്നിട്ട് ഒരു 5-6 പ്രാവശ്യം ഇങ്ങനെ തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്തുകൊണ്ടേയിരിക്കുക. അപ്പോൾ രണ്ട് സൈഡും മൊരിഞ്ഞ് വരണം. ആ ഒരു നേരത്താണ് നമ്മളിത് എടുക്കേണ്ടത് കേട്ടോ. ഒരു ബ്രൗൺ നിറമാകുമ്പം കോരിയെടുക്കുക. അപ്പം നല്ല പോലെ ബ്രൗൺ നിറമാവാൻ വെക്കണ്ട. അപ്പോൾ ഈ എണ്ണയിൽ നിന്നും കോരിയതിന് ശേഷം വീണ്ടും അതിൻ്റെ കളറൊന്ന് മാറുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ട് ഒരു 4-5 പ്രാവശ്യം ഇങ്ങനെ മറിച്ചിട്ട് കൊടുത്തതിന് ശേഷം ഒരു ബ്രൗൺ നിറമാകുമ്പം എണ്ണയിൽ നിന്നും കോരി മാറ്റാം. ഈ ഒരു പരുവാകുമ്പം നമ്മൾ എണ്ണയിൽ നിന്നും കോരി മാറ്റുന്നുണ്ട്. അപ്പം നമ്മൾ കുറച്ച് നേരം പ്ലേറ്റിൽ ഒന്ന് വെക്കുമ്പോൾ തന്നെ ഇതിൻ്റെ കളറൊന്ന് കൂടുതൽ ഡാർക്കാവും കേട്ടോ. അപ്പം അതുകൊണ്ട് ഈ ഒരു പരുവാകുമ്പോൾ തന്നെ നമ്മൾ എണ്ണയിൽ നിന്നും കോരിയെടുക്കുന്നുണ്ട്. ഈ ഒരു പരിപ്പ് വട നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ എന്താ പറയുക, തട്ടുകടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന അതിനേക്കാളും ടേസ്റ്റി ആയിട്ടുണ്ടായിരുന്നു. കാണാനും അതുപോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ പരിപ്പ് വട വീട്ടിൽ ഇങ്ങനെ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. മക്കൾക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡും അതുപോലെ തന്നെ നല്ല ടേസ്റ്റിയോട് കൂടിയിട്ട് കഴിക്കാനും പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും കൂടി മറക്കല്ലേ. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് ഓൾ എനേബിൾ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത നല്ല നല്ല കുക്കിങ്ങും വ്ളോഗും കാര്യങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.